Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് റയോണിൽ ഫോയിൽ പ്രിന്റുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇതുപോലെയാണ് മെറ്റീരിയൽ വരുന്നത്. ഇത് ഗോൾഡൻ ലൈനൊക്കെ ഉണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. 42 44 ഇഞ്ച് വീതിയാണ്. ലൈനിങ് ഇല്ലാതെയും ലൈനിങ്ങോടെയും തയ്ക്കാൻ പറ്റുന്നതാണ്. എ ലൈൻ ടോപ്പൊക്കെ അടിക്കാൻ സൂപ്പർ മെറ്റീരിയലാണ്. മീറ്ററിന് 170 രൂപ. ഇതുപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനും ഒക്കെ മിക്സ് ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. മീറ്ററിന് 170 രൂപയുടെ റയോണിൽ ഫോയിൽ പ്രിന്റ്. അതിന്റെ അടുത്ത കളറ് മെറൂൺ ആണ് വരുന്നത്. ഇതുപോലെ രണ്ടും നല്ല ഭംഗിയുള്ള കളറാണ്. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. മീറ്ററിന് 170 രൂപ, 42 44 ഇഞ്ച് വീതി. അടുത്തത് ഫോയിൽ പ്രിന്റ് വരുന്നത്. മെറ്റീരിയലിന് ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇത് വൈറ്റ് ആഷ് കോമ്പിനേഷനാണ്. ഇതും റയോണിൽ ഫോയിൽ പ്രിന്റ് തന്നെയാണ്. മീറ്ററിന് 130 രൂപ. ഇത് വലിയൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. ആഷ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. മീറ്ററിന് 130 രൂപ, 42 44 ഇഞ്ച് വീതിയാണ്. അടുത്തത് ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. 130 രൂപയുടെ റയോണിൽ ഫോയിൽ പ്രിന്റ്. അടുത്തത് ഇങ്ങനെ. അടുത്തത് ബ്ലൂ വൈറ്റ് കോമ്പിനേഷനാണ്. ഇതുപോലെയാണ് വരുന്നത്. മീറ്ററിന് 130 രൂപ, 42 44 ഇഞ്ച് വീതി. അടുത്തത് റയോണിൽ ഇതുപോലെ ഡിസൈൻ. അത് ഫോയിൽ പ്രിന്റിന്റെ പോലെയുള്ള ഒരു മെറ്റീരിയൽ അല്ല, അത് സോഫ്റ്റ് ആയിട്ട് ഇത്തിരി സോഫ്റ്റ് ആയിട്ടുള്ള റയോൺ മെറ്റീരിയലാണ്. ഗ്രേപ്പ് ആണ് കളർ, വൈൻ കളർ. വൈനിൽ ഇതുപോലെ ഫ്ലോറൽ ഡിസൈൻസ് ആണ്. മീറ്ററിന് 130 രൂപ. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള റയോൺ മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.